അപ്പോൾ ഞങ്ങൾ പന്തളം കൊട്ടാരവുമായി നല്ല ബന്ധത്തിലാണ്. ശബരിമലയും പന്തളം കൊട്ടാരം തമ്മിലുള്ള ഐതിഹ്യപരമായ ബന്ധത്തെക്കുറിച്ചൊക്കെ, ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ സാന്നിധ്യം ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെ പോയി കണ്ടു, ക്ഷണിച്ചു. എല്ലാ പിന്തുണയും അവർ നമുക്ക് അറിയിച്ചു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അവർക്കൊരു ചെറിയ മീറ്റിംഗ് ഉണ്ട്. അത് 2-3 ദിവസത്തിനുള്ളിൽ ആ മീറ്റിംഗ് നടക്കും. ആ മീറ്റിംഗിന്റെ കഴിഞ്ഞതിന് ശേഷം അവർ വളരെ പോസിറ്റീവായ സമീപനം സ്വീകരിക്കാം എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അവരുമായി നല്ല ബന്ധത്തിൽ പോകാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു പ്രശ്നവുമില്ല. പഴയ ബോർഡുകളുമായി നല്ല ബന്ധത്തിലായിരുന്നു. ഇപ്പോൾ കൂടുതൽ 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 നല്ല ബന്ധത്തിലേക്ക് വരുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. കോടതിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് അത് കോടതിക്കുണ്ടായ ന്യായമായ സംശയങ്ങളല്ലേ. ആ സംശയങ്ങൾക്ക് ഞങ്ങൾ അഡ്വക്കേറ്റ് ജനറലും ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലും വ്യക്തമായ മറുപടി കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ചൊരു പോസിറ്റീവായ സമീപനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഗുളിക എത്രയും വേഗം കൊണ്ടുവയ്ക്കാൻ പറഞ്ഞത് പ്രാവർത്തികമാണോ അത്?
അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ ഞങ്ങൾ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് അങ്ങനെ തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ ഞങ്ങൾ റിവ്യൂ പെറ്റീഷനായി കൊടുക്കുകയാണ്. കോടതി തീരുമാനിക്കട്ടെ.
ഫണ്ടിങ് സംബന്ധിച്ചും കോടതി നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഫണ്ടിങ് കണ്ടെത്തുക?
അല്ല, അത് നമുക്ക് എന്തായാലും പിന്നെ വേറെ ഒരു ഏജൻസിയിൽ നമുക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടുന്ന രീതിയിലുള്ള കമ്പനികൾ തന്നെ ആയിരിക്കുമല്ലോ. അതൊക്കെ നമുക്ക് നോക്കാം. വ്യവസ്ഥാപിതമായ കമ്പനികളുണ്ടല്ലോ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ബാങ്കുകളുണ്ട്, എത്രയോ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് സമർപ്പിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. അത് നമ്മൾ സുതാര്യമായി തന്നെ കൈകാര്യം ചെയ്യും.
ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങളൊക്കെ ഈ രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ളത്.
സ്വാഭാവികമല്ലേ? അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാവുന്നതല്ലേ.
ഇപ്പൊ ഈ ശബരിമലയിൽ അവിടെ എന്തായാലും ഈ ചുമ്മാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതെന്താണ് ഇങ്ങനെ ഒരു വിവാദമായത്? ഈ സ്വർണ്ണപ്പാളി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മം നിരീക്ഷിക്കുന്നതാണ്. അത് എങ്ങനെയാണ് ദേവസ്വം ബോർഡ് കാണുന്നത്?
അല്ല, അതിലെ സംബന്ധിച്ച് ശബരിമലയിലെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ടും ഏതമ്പലത്തിലെ കോവിലുകളുമായി പിന്നെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ടും ആചാരങ്ങളെ സംബന്ധിച്ചും അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും അവസാന വാക്ക് തന്ത്രിയുടേതാണ്. ആ തന്ത്രി ഞങ്ങൾക്കൊരു കത്തെഴുതി തന്നു. ഈ ദ്വാരപാലകന്മാരുടെ വച്ചിരിക്കുന്ന കവചം പൊട്ടിപ്പൊളിഞ്ഞതാണ്, അത് പാടില്ല. രണ്ട് തന്ത്രിമാരും അത് നമുക്ക് മാറ്റണം, അതിങ്ങനെ ഇരിക്കുന്നത് അഭംഗിയാണ്, മാത്രമല്ല ഇത്രയും ചൈതന്യമുള്ളൊരു ക്ഷേത്രത്തിന് അത് ഇരിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഞങ്ങൾ കൃത്യമായ മാനുവൽ പ്രകാരം തിരുവാഭരണം കമ്മീഷണർ അതിന്റെ അധികാരി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അത് ചുമതലപ്പെടുത്തി അദ്ദേഹം അവിടെ പോയി കൃത്യമായ നടപടിക്രമങ്ങൾ, വീഡിയോ ചിത്രീകരണം ഉൾപ്പെടെ പോലീസ് വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ അത് കൃത്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് നമ്മളിപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അത് ഒരു സാങ്കേതികമായ ഒരു ചെറിയ പ്രശ്നമാണ് ഉള്ളത്. അതൊക്കെ നമുക്ക് അതിലൊക്കെ ഞങ്ങൾക്ക് ബോർഡിന് ബോർഡിൻ്റെതായ അഭിപ്രായമുണ്ട്. അത് നിയമവിദഗ്ധരുമായി ആലോചിച്ച് അത് പറയേണ്ട വിധത്തിൽ ഞങ്ങൾ പറയും. പക്ഷേ ഈ ഒരു ഇന്ത്യൻ ഈ ഒരു ഇടക്കാല വിധിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ഇമ്പോസിബിൾ ആണ്. അത് ബഹുമാനപ്പെട്ട കോടതിയെ ഞങ്ങൾ ധരിപ്പിക്കും റിവ്യൂ പെറ്റീഷനിലൂടെ. കാരണം ഇലക്ട്രോപ്ലേറ്റിംഗിൽ കൂടി അത് വേർതിരിച്ച് കഴിഞ്ഞു, സ്വർണവും ഒക്കെ ആയിട്ട് ചെമ്പും ഒക്കെ ഇത് വേർതിരിച്ച് കഴിഞ്ഞു. അത് പെട്ടെന്ന് ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിയെ റിവ്യൂ പെറ്റീഷനിലൂടെ ഞങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കോടതി തീരുമാനം പറയട്ടെ.
അത് ഈ ഭക്തൻ തന്നെയല്ലേ അറ്റകുറ്റപ്പണി?
100% ഇതിന്റെ പൂർണ്ണമായും ഇപ്പൊ സമർപ്പിച്ചതും പുള്ളിയാണ്. ഇത് നടത്തിയ കമ്പനിയും ഉണ്ട്. അത് 40 വർഷത്തെ വാറണ്ടിയുണ്ട്. ആധികാരികമായ രീതിയിൽ തന്നെയാണ് ഇതെല്ലാം പോകുന്നത്. ഇവരുടെയൊക്കെ എല്ലാം സാന്നിധ്യത്തിലാണ്. ഒരു സുതാര്യക്കേടുമില്ല ഇതിൽ. കൃത്യമായ വീഡിയോ ചിത്രീകരണം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്. ആ സാങ്കേതിക പ്രശ്നമല്ലാതെ മറ്റൊന്നും ഇതിലില്ല.
ഈ ഒറ്റ കാര്യമുണ്ട്, ഈ അയ്യപ്പ സമൂഹത്തിൽ ഇപ്പം വരാൻ സമ്മതിച്ച സൗത്ത് ഇന്ത്യൻ മന്ത്രിമാർ അങ്ങനെ വരാൻ
ഞങ്ങൾക്കിപ്പോൾ കർണാടകത്തിൽ നിന്നും ഒരു മന്ത്രി വരും. അപ്പോൾ വരാമെന്ന് ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് 2 മന്ത്രിമാർ വരുന്നുണ്ട്. ആന്ധ്രയിൽ നിന്നും ഇന്നോ നാളെയോ കൊണ്ട് കൺഫേം ആവും. അത്രയാണ് വന്നിട്ടുള്ളത്.
ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ എത്രത്തോളം
ഈ നമ്മുടെ പിന്നെ ഡൽഹി ഗവർണർ മറ്റേ എന്ത് ഗവർണർ, നമ്മുടെ കേന്ദ്ര ഗവർണർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ലെഫ്റ്റനന്റ് പിന്നെ ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ ഇപ്പോൾ എത്രത്തോളം അതിൻ്റെ
ലഫ്റ്റനന്റ് ഗവർണർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഞങ്ങൾക്കിപ്പോൾ ഏതാണ്ട് 5000-ത്തോളം ആയി. അപ്പോൾ അത് മൊത്തം 3000ആണ്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ ഞങ്ങളതൊന്ന് സെലക്ട് ചെയ്യും. അതിന് ദേവസ്വം ബോർഡാണ് സ്ക്രൂട്ടനൈസ് ചെയ്യും.
സ്ക്രൂട്ടനൈസ് ചെയ്യണം.
അത് ദേവസ്വം ബോർഡ് കുറേ സെലിബ്രിറ്റീസ് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. യേശുദാസിന്റെ കാര്യത്തിൽ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി അതിനായി പരിശ്രമിച്ചു.
ഓൺലൈനായിട്ട് വരാൻ
നോക്കുന്നു, അതൊക്കെ നമുക്ക് ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ. അതൊക്കെ
ഈ വിദേശത്തു നിന്നുള്ള രജിസ്ട്രേഷൻ പൂർത്തിയായി. അപ്പോൾ അത് എത്രത്തോളം സ്ക്രൂട്ടനൈസ് തുടങ്ങി?
ഏതാണ്ട് ഞങ്ങൾക്കിപ്പോൾ സ്ക്രൂട്ടിനൈസ് തുടങ്ങിയിട്ടില്ല. ഞങ്ങൾക്കൊരു 250-ൽ പരം ആളുകൾ നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 10 രാജ്യങ്ങളിൽ നിന്നാണിപ്പോൾ നിലവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഇനിയും അത് രജിസ്ട്രേഷൻ വരും. 15-ാം തീയതി വരെ ഉണ്ടല്ലോ.
അത് വിദേശ പ്രതിനിധികൾ എത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
നമ്മളൊരു 250 പേരെയാണ്
അത്രത്തോളം രജിസ്ട്രേഷനായി.
ഏതാണ്ട് അത് വന്നു കഴിഞ്ഞു. 10 രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും വന്നിരിക്കുന്നത്. ബാക്കി ഇനി 15-ാം തീയതി വരെ ഉണ്ടല്ലോ, നമുക്ക് നോക്കാം.